യേശു Arilum Valiyavan Valiyavan. യേശു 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 Arilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ ആത്മാവിനെ അയക്കണമേ. പരിശുദ്ധാത്മാവേ, അഗ്നിയായി, ശക്തിയായി, ജീവനായി, അഭിഷേകമായി, കൊടുങ്കാറ്റായി ഇവിടെ വീശണമേ. പരിശുദ്ധാത്മാവേ, അഭിഷേകത്തിന്റെ അഗ്നി അയക്കണമേ. പരിശുദ്ധാത്മാവേ, അഭിഷേകത്തിന്റെ അഗ്നി അയക്കണമേ. പരിശുദ്ധാത്മാവേ, അഭിഷേകത്തിന്റെ അഗ്നി പകരണമേ. വിളിച്ചപേക്ഷിച്ച് അഭിഷേകത്തിന്റെ അഗ്നി നിറയട്ടെ, ആത്മാവിൻ്റെ തീ നിറയട്ടെ, അഭിഷേകത്തിന്റെ തീ നിറയട്ടെ, അഭിഷേകത്തിന്റെ അഗ്നി നിറയട്ടെ. കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നത്, നിങ്ങളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയത് ആത്മാവിൻ്റെ അഗ്നി പകരാനാ, പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി പകരാനാ, പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഞങ്ങളിൽ നിറയ്ക്കാനാ. അഭിഷേകത്തിൻ്റെ ഒരു പുതിയ അഗ്നി, അഭിഷേകത്തിൻ്റെ പുതിയൊരു അഗ്നി നിങ്ങളെ നിറച്ച് നിങ്ങളെ ശക്തരാക്കി ഇവിടെ നിന്ന് അയക്കാൻ വേണ്ടിയാ. ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി, ആത്മാക്കളെ നേടാൻ വേണ്ടി, ലോക ലോകരാജ്യങ്ങളെ കീഴ്പ്പെടുത്താൻ വേണ്ടി അഭിഷേകം തരാനാ കർത്താവ് നിങ്ങളെ ഇവിടെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അഭിഷേകത്തിന്റെ അഗ്നി നിറയുവാൻ വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഞാൻ ഭൂമിയിൽ തീയിടാൻ വന്നിരിക്കുന്നു, അത് കത്തി ജ്വലിച്ചിരുന്നുവെങ്കിൽ ഞാൻ ഭൂമിയിൽ തീയിടാൻ വന്നിരിക്കുന്നു. പോരാ, സ്വരമുയർത്തി വിളിച്ചേ, ആത്മാവേ അഭിഷേകത്തിന്റെ തീ നിറയ്ക്കണമേ, ആത്മാവിന്റെ അഗ്നി നിറയ്ക്കണമേ, അഭിഷേക അഗ്നി നിറയട്ടെ, പുത്തൻ അഭിഷേകം നിറയട്ടെ, പുതിയ കൃപാവരം നിറയട്ടെ, ലോകത്തെ ഇളക്കി മറിക്കുന്ന അഭിഷേകം നിറയട്ടെ. ആത്മാവേ ഞങ്ങളെ പുതിയ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ ദേശത്ത്, ഞങ്ങളുടെ ഇടവകയിൽ, ഞങ്ങളുടെ കുടുംബത്ത് ആത്മാവിന്റെ അഭിഷേകം പകരുവാൻ ഞങ്ങളെ ശക്തരാക്കി മാറ്റണമേ. ലോകരാജ്യങ്ങളെ ഇളക്കി മറിക്കാൻ തക്കവണ്ണമുള്ള ഒരു പരിശുദ്ധാത്മ തീ, പരിശുദ്ധാത്മ അഗ്നി ഞങ്ങളിൽ പകരണമേ. കരമുയർത്തി അടിച്ച് സ്തുതിച്ചേ. യേശു നിങ്ങളെ ഓരോരുത്തരെയും ഇവിടെ കൊണ്ടുവന്നതിന് പിന്നിൽ വലിയ ഒരു ലക്ഷ്യമുണ്ട്. യേശുവിന് നിങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകരായിട്ട് മാറുക എന്നുള്ളതാണ്. ഇവിടെ ആയിരിക്കുന്ന ഓരോ വ്യക്തികളും ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകരായിട്ട് മാറണം, ദൈവരാജ്യത്തെ പ്രഘോഷിക്കുന്നവരായിട്ട് മാറണം. യേശു ക്രിസ്തു മാത്രമാണ് ലോകത്തിൻ്റെ ഏക രക്ഷകനെന്ന് വിളിച്ചു പറയാൻ തക്കവണ്ണം അഭിഷേകമുള്ള ആത്മാവിൻ്റെ തീയുള്ള വ്യക്തികളായിട്ട് നിങ്ങൾ ഓരോരുത്തരും മാറണം. ഇതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ദൈവാത്മാവ് നിങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്ത് അയക്കുവാനായിട്ട് പോകുകയാണ്. നിന്റെ കുടുംബത്തിൽ, നിന്റെ ഇടവകയിൽ, നിന്റെ ദേശത്ത് നീ എവിടെയായിരിക്കുന്നുവോ അവിടെയെല്ലാം നിന്നെ ക്രിസ്തുവിൻ്റെ സാക്ഷിയാക്കി മാറ്റാനായിട്ട് യേശു നിങ്ങളെ ഓരോരുത്തരെയും ഇവിടെ എത്തിച്ചിരിക്കുന്നത്. യെശയ്യാ അറുപത്തി ആറിന്റെ പതിനഞ്ച്, കർത്താവ് അഗ്നിയിൽ എഴുന്നള്ളും, അവിടുത്തെ രഥം കൊടുങ്കാറ്റ് പോലെ. കർത്താവ് അഗ്നിയിൽ എഴുന്നള്ളും, അവിടുത്തെ രഥം കൊടുങ്കാറ്റ് പോലെ. സെഹിയോൻ മാളികയിൽ അപ്പസ്തോലന്മാര് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നേതൃത്വത്തില് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു കാത്തിരുന്നു അഭിഷേകം പ്രാപിക്കുവാൻ.
യേശു അവർക്കൊരു നിർദ്ദേശം കൊടുത്തിരുന്നു, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം ഇവിടെ തന്നെ ആയിരിക്കണം. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നേതൃത്വത്തിന് അവരെല്ലാവരും ഏക മനസ്സോടെ ആത്മാവിന്റെ അഭിഷേകം പ്രാപിക്കുവാൻ, പരിശുദ്ധാത്മ ശക്തി സ്വീകരിക്കാൻ വേണ്ടി അവർ കാത്തിരുന്ന് കാത്തിരുന്ന് പ്രാർത്ഥിച്ചു. പന്തക്കുസ്താ ദിനം കൊടുങ്കാറ്റിന്റെ വലിയൊരു ഇരമ്പൽ അവിടെ ഉണ്ടാകുക. സെഹിയോൻ മാളികയെ വറപ്പിക്കുന്ന ഒരു കൊടുങ്കാറ്റ്, സെഹിയോൻ മാളികയെ പിടിച്ചു കുലുക്കുന്ന ഒരു കൊടുങ്കാറ്റിന്റെ അഭിഷേകം, കൊടുങ്കാറ്റിന്റെ ആരവത്തോടുകൂടി ദൈവത്തിന്റെ ആത്മാവ് അഗ്നിനാവായിട്ട് ആ ശിഷ്യ സമൂഹത്തിന്റെ മേല് ഇറങ്ങി വന്നതുപോലെ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും ആത്മാവ് തീനാവായിട്ട് ഇറങ്ങാനായിട്ട് പോകുക. കർത്താവ് അഗ്നിയിൽ എഴുന്നള്ളും. അവിടുത്തെ രഥം കൊടുങ്കാറ്റ് പോലെ കൊടുങ്കാറ്റിന്റെ ആരവത്തോടെ ആത്മാവിന്റെ തീ നിങ്ങളുടെ മേൽ ആവസിക്കാൻ പോകുക. പരിശുദ്ധാത്മാ അഭിഷേകം ആഗ്രഹിക്കുന്നവർ, ആത്മാവിന്റെ തീ വേണം, അഭിഷേകം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ കരമുയർത്തി ദൈവത്തിന്റെ ആത്മാവിനെ വിളിച്ചപേക്ഷിച്ചേ, ശക്തമായി വിളിച്ചേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ വിളിക്കട്ടെ.
പരിശുദ്ധാത്മാവേ, സ്വരമുയർത്തി വിളിച്ച മക്കളെ, പരിശുദ്ധാത്മാവേ, ദാഹത്തോടെ വിളിച്ച് പ്രാർത്ഥിച്ചേ, പരിശുദ്ധാത്മാവേ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah.
ആത്മാവിന്റെ തീ ഇറങ്ങട്ടെ, സ്തുതിച്ചേ. പരിശുദ്ധാത്മ തീ നിറയട്ടെ, അഗ്നി ഇറങ്ങട്ടെ. പത്രോസിന്റെ മേൽ, അപ്പസ്തോല സമൂഹത്തിന്റെ മേൽ ഇറങ്ങിയ അതേ തീ, ആത്മാവിന്റെ തീ ഇവരിലേക്ക് ഇറങ്ങട്ടെ, കത്തിജ്വലിക്കട്ടെ, തീ പന്തങ്ങളായി മാറട്ടെ, തീ പന്തങ്ങളായി ഇവർ മാറട്ടെ. ദൈവരാജ്യ ശുശ്രൂഷയിൽ അസാധാരണ ശക്തി വെളിപ്പെടട്ടെ. ദൈവരാജ്യ ശുശ്രൂഷയിൽ അസാധാരണ അഭിഷേകം വെളിപ്പെടട്ടെ. ആത്മാവിന്റെ തീ ഇറങ്ങട്ടെ. സാധാരണ മനുഷ്യനെ അസാധാരണ മനുഷ്യനാക്കി മാറ്റുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ഏതൊരു സാധാരണക്കാരനെയും അസാധാരണമായ വ്യക്തിത്വത്തിന്റെ അഭിഷേകത്തിന്റെ ദൈവശക്തിയുടെ മനുഷ്യനാക്കി മാറ്റുന്നത് പരിശുദ്ധാത്മാവായ ദൈവമാണ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. എല്ലാവരും ഞാൻ ഹല്ലേലൂയാ. ഹല്ലേലൂയായ്ക്കൊരു ശക്തി വരട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയായ്ക്കൊരു ശക്തി വരട്ടെ. ഹല്ലേലൂയ. ഏത് വ്യക്തിയെ ദൈവം തെരഞ്ഞെടുത്താലും, നമ്മള് സുവിശേഷങ്ങളിലൊക്കെ കാണുന്നുണ്ട്, വെറും സാധാരണക്കാരായ മുക്കുവന്മാരെയാ കർത്താവ് തെരഞ്ഞെടുത്ത് പരിശുദ്ധാത്മാ അഭിഷേകം കൊടുത്ത് ശക്തരാക്കി ലോകരാജ്യങ്ങളെ തകിടം മറിക്കുവാൻ, ലോകരാജ്യങ്ങളിൽ ദൈവരാജ്യത്തിന് ശുശ്രൂഷ കൊടുക്കുവാനായി, സുവിശേഷം പ്രസംഗിക്കാനായി കർത്താവ് അയച്ചത് ഏതാനും മുക്കുവന്മാരെയാ, സാധാരണക്കാരെ കർത്താവ് തെരഞ്ഞെടുക്കുകയാ. സാധാരണക്കാരെ സൂപ്പർ നാച്ചുറൽ പവറുള്ള വ്യക്തികളാക്കി മാറ്റി അസാധാരണമായ ദൈവശക്തിയുടെ അഭിഷേക നിറവുള്ളവരാക്കി മാറ്റുന്നത് കർത്താവിന്റെ പരിശുദ്ധാത്മാവാ. നമ്മൾ ഓരോരുത്തരും തീപ്പന്തങ്ങളായി കർത്താവിന് വേണ്ടി മാറാൻ പോകുക. ഇവിടെ ഇരിക്കുന്ന ഏതൊരു സാധാരണക്കാരനെയും അസാധാരണമായ അഭിഷേകത്തിന്റെ, ദൈവശക്തിയുടെ, കൃപാവരത്തിന്റെ നിറവുള്ള വ്യക്തിയാക്കി വിടുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് സാധിക്കും. ഏതൊരു പാപിയെയും വിശുദ്ധീകരിച്ച് അഭിഷേകം ചെയ്ത് ശക്തരാക്കി മാറ്റുവാൻ ദൈവത്തിന്റെ ആത്മാവിന് സാധിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. വിശുദ്ധ ബൈബിളിൽ ദൈവം ഉയർത്തിയ അസാധാരണമായ ദൈവശക്തിയുടെ അഭിഷേകത്തിന്റെ ഉടമയായിരുന്നു ദൈവം വിളിച്ച് വേർതിരിച്ച് അഭിഷേകം ചെയ്ത അതിശക്തനായ പ്രവാചകനായിരുന്നു മോശ. ഈ മോശയെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. അദ്ദേഹം ഒരു വിക്കനായിരുന്നു. സംസാരിക്കുമ്പോൾ തടസ്സമുള്ള വിക്കനായ ഒരു മനുഷ്യൻ, കുറവുകൾ ഉള്ളൊരു മനുഷ്യൻ. തൻ്റെ ജനം പീഡിപ്പിക്കപ്പെട്ടത് കണ്ടപ്പോൾ ഒരു മനുഷ്യനെ അടിച്ചു കൊന്ന് മണലിന്റെ അടിയിൽ താത്ത ഒരു മനുഷ്യനായിരുന്നു മോശ. ഈ മോശയെ ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാനായിട്ട് ദൈവമായ കർത്താവ് തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്ത് ഉയർത്തുകയാണ്. ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെ അസാധാരണ മനുഷ്യനായിട്ട് മാറും? അതിൻ്റെ വലിയ ഒരു തെളിവാണ് വിശുദ്ധ ബൈബിളിൽ ശക്തനായി നിറഞ്ഞു നിൽക്കുന്ന മോശ എന്ന ദൈവത്തിൻ്റെ അഭിഷിക്തൻ, ദൈവത്തിൻ്റെ പ്രവാചകൻ. ഈജിപ്തിന്റെ അടിമത്തത്തിലായിരുന്ന ദൈവത്തിന്റെ ജനം നാനൂറ്റി മുപ്പതോളം വർഷം അടിമത്തത്തിൽ കഴിഞ്ഞ, കണ്ണുനീരിലും വേദനയിലും ദുഃഖത്തിലും പീഡനത്തിലും നിരാശയിലും കഴിഞ്ഞ ഒരു ജനത്തെ വിടുവിക്കാനായിട്ട് കർത്താവ് മോശയെ അഭിഷേകം ചെയ്ത് ഉയർത്തിയെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഏതൊരു വ്യക്തിയെ വേണമെങ്കിലും കർത്താവ് അഭിഷേകം ചെയ്ത് ഉയർത്തും. നിന്റെ കുടുംബത്തെ, നിന്റെ ദേശത്തെ വിടുവിക്കാനായിട്ട് നിന്റെ മേൽ അവൻ അഭിഷേകമിടാനായിട്ട് പോകുക. വിശ്വസിക്കുന്നവർ കരമടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. നിന്റെ കുടുംബത്തെ രക്ഷിക്കാൻ, നിന്റെ ദേശത്തെ രക്ഷിക്കാൻ കർത്താവ് നിന്നെ അഭിഷേകം ചെയ്തുയർത്താനായിട്ട് പോകുന്നത്. നിന്റെ കരങ്ങളിലൂടെയാ ദൈവം ഇനി അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുന്നത്. നീ കരങ്ങൾ വെക്കുമ്പോൾ രോഗികളെ സൗഖ്യം പ്രാപിക്കും. നീ പ്രാർത്ഥിക്കുമ്പോൾ പിശാച് വിട്ടുപോകും. നീ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കുന്ന കാലം വരാൻ പോകുക. പക്ഷേ കർത്താവിന്റെ ആത്മാവ് നിന്റെ മേൽ ആവസിച്ചു കഴിയുമ്പോൾ നീ മറ്റൊരു മനുഷ്യനാ.
നീ മറ്റൊരു മനുഷ്യനായിട്ട് പോവുക. നീ ദൈവത്തിന്റെ മനുഷ്യനായിട്ട് മാറുക, ദൈവത്തിന്റെ പ്രവാചകനായിട്ട് മാറുക. നിന്റെ അധരങ്ങളിലൂടെ പിന്നെ സംസാരിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവാ. ഹല്ലേലൂയ. ദൈവത്തിന് പറയാനുള്ളത് പറയിപ്പിക്കാൻ തക്കവണ്ണം നിന്നെ അഭിഷേകമുള്ളവനായിട്ട് മാറ്റുവാൻ പരിശുദ്ധാത്മാവായ ദൈവത്തിന് സാധിക്കും. ഹല്ലേലൂയ. ഒത്തിരി കുറവുകളുള്ള ബലഹീനതകളൊക്കെ ഉണ്ടായിരുന്ന മോശയെ ദൈവം തെരഞ്ഞെടുത്തു, തെരഞ്ഞെടുത്തു, അഭിഷേകം ചെയ്തു. പുറപ്പാടിന്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ നാം വായിക്കുകയാണ്, മോശ ഹോറേബ് മലയിൽ എത്തിച്ചേരുമ്പോൾ അവിടെ ഒരു മുൾച്ചെടി. ആ മുൾച്ചെടിയിൽ വലിയ ഒരു അഗ്നി ഇറങ്ങി വസിച്ച് അഗ്നി കത്തുന്നുണ്ട്. മോശ ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചപ്പോൾ ഈ മുൾച്ചെടി കത്തിച്ചാമ്പലാവുന്നില്ല. പക്ഷെ അഗ്നി കത്തുന്നുണ്ട്, മുൾച്ചെടി കത്തിച്ചാമ്പലാവുന്നില്ല. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഓരോ മുൾച്ചെടിയാ. പരിശുദ്ധാത്മ അഗ്നി കത്തുന്ന മുൾച്ചെടി. അഗ്നി കത്തുമ്പോൾ നമ്മിലുള്ള അശുദ്ധിയെല്ലാം കത്തിച്ചാമ്പലാകും. പക്ഷെ നമ്മൾ കത്തിച്ചാമ്പലാവത്തില്ല, നമ്മൾ കത്തിച്ചാമ്പലാവത്തില്ല. നീ മുൾച്ചെടിയാ, നീ ദൈവത്തിന്റെ കൂടാരമാ, നീ ദൈവത്തിന്റെ ദൈവം വസിക്കുന്ന വാഗ്ദാന പേടകമാ. അഗ്നി കത്തുന്നു, മുൾച്ചെടി കത്തുന്നില്ല. ഇതൊരു അത്ഭുത കാഴ്ചയാ. മോശ അടുത്തു ചെല്ലുമ്പോൾ ഒരു സ്വരം കേൾക്കുകയാ, മോശേ, മോശേ, നീ അടുത്തു വരരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണ്, നിന്റെ കാലിലെ ചെരുപ്പ് അഴിച്ചു മാറ്റുക. നീ അടുത്തു വരരുത്, ഇവിടെ വിശുദ്ധ സ്ഥലമാ, ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി നിൽക്കുന്ന സ്ഥലം, ദൈവത്തിന്റെ മഹത്വം ഇറങ്ങി വന്ന് നിൽക്കുന്ന സ്ഥലം, ദൈവ ചൈതന്യം തുടിച്ചു നിൽക്കുന്ന സ്ഥലം, കർത്താവിന്റെ സാന്നിധ്യം നിറഞ്ഞ സ്ഥലമായത്. നിന്റെ കാലിലെ ചെരുപ്പ് അഴിച്ചു മാറ്റിക്കൊള്ളുക, നിന്റെ കാലിലെ ചെരുപ്പ് അഴിച്ചു മാറ്റുക. ഇവിടം പരിശുദ്ധമാണ്, അടുത്തു വരരുത്. ഹല്ലേലൂയ. ഇത് പഴയ നിയമത്തിന്റെ പശ്ചാത്തലം. ഈ സ്ഥലം പരിശുദ്ധമാണ്, നിന്റെ കാലിലെ ചെരുപ്പ് അഴിച്ചു മാറ്റുക, ചെരുപ്പ് അഴിച്ചു മാറ്റുക, ആ സ്ഥലം പരിശുദ്ധമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. മോശയോട് പറയുക, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. പുതിയ നിയമത്തിലോ ഒരു വലിയ വ്യത്യാസമുണ്ട്. പഴയ നിയമം പുതിയ നിയമം തമ്മിലുള്ള വലിയ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കാൻ പോകുക. മോശയോട് പറയുക, നീ നിൽക്കുന്ന സ്ഥലം, സ്ഥലത്തിനാണ് പ്രാധാന്യം. നീ എവിടെ നിൽക്കുന്നുവോ അവിടെ പരിശുദ്ധമായിട്ട് മാറണം. അവിടെ ജീവിക്കുന്ന ദൈവം നിന്റെ ഉള്ളിൽ വസിക്കുന്നു. നീ എവിടെ കയറി നിന്നാലും നിന്റെ സാന്നിധ്യം കൊണ്ട് അവിടം ദൈവ സാന്നിധ്യമുള്ള സ്ഥലമായിട്ട് മാറണം. നിന്റെ സാന്നിധ്യം ആത്മാവിന്റെ അഭിഷേകത്തിന്റെ ഒഴുക്കായിട്ട് മാറണം. ഹല്ലേലൂയ.
നീ എന്ന വ്യക്തിക്ക് ഇന്ന് പ്രാധാന്യം. കാരണം നീ ദൈവത്തിന്റെ വാഗ്ദാന പേടകമാ, നീ ദൈവത്തിന്റെ സ്വന്തം മകനാ, പരിശുദ്ധാത്മാവിന്റെ ആലയമാ നീ. ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു നിന്റെ ഉള്ളിൽ വസിക്കുന്നു. നിന്റെ ശരീരം പരിശുദ്ധാത്മാവിന്റെ ആലയമാ. നീ എവിടെ നിൽക്കുന്നുവോ അവിടം പരിശുദ്ധമാണ്. ഹല്ലേലൂയ. നിന്റെ ഉള്ളിൽ വസിക്കുന്നത് ജീവിക്കുന്ന ദൈവമാ. മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റവൻ നിന്റെ ഉള്ളിൽ വസിക്കുന്നു. ഒന്ന് യോഹന്നാൻ നാല് നാല്, നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനാണ്. നിന്റെ ഉള്ളിൽ വസിക്കുന്ന യേശു അവൻ സർവശക്തനാ. യേശുവിനെ നയിച്ച പരിശുദ്ധാത്മാവ് ജോർദാൻ നദിയിൽ സ്നാനമേറ്റപ്പോൾ യേശുവിന്റെ മേൽ ആവസിച്ച അതേ പരിശുദ്ധാത്മാവ് തന്നെ എന്റെയും നിങ്ങളുടെയും ഉള്ളിൽ വസിക്കുന്നു. ഇനി കർത്താവ് നിന്നെ ഉപയോഗിക്കാനായിട്ട് പോകുക. ആര് ജീവിതം യേശുവിനായിട്ട് പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നുവോ അവരെ കർത്താവ് ഉപയോഗിക്കാൻ പോകുക. അവിടെ ഒരു വ്യക്തിയുടെ കഴിവല്ല, ഒരു വ്യക്തിയുടെ കഴിവല്ല, വിദ്യാഭ്യാസമല്ല, യോഗ്യതയല്ല, ഇതൊന്നുമല്ല കർത്താവ് നോക്കുന്നത്. കർത്താവിന് വേണ്ടത് സമർപ്പണമുള്ള വ്യക്തികളെയാണ്. യേശുവിന് ഇന്ന് ആവശ്യം ബുദ്ധിശക്തിയുള്ളവരെയും ഉന്നതമായ കഴിവുള്ളവരെയല്ല. യേശുവിന് ഇന്ന് വേണ്ടത് സമർപ്പണമുള്ള വ്യക്തികള്. ക്രിസ്തുവിന് വേണ്ടി മരിക്കേണ്ടി വന്നാൽ നിന്നു കൊടുക്കാൻ തയ്യാറുള്ള വ്യക്തികളെയാ യേശുവിന് ഇന്ന് ആവശ്യമുള്ളത്. ജെറമിയ പതിനാറ് പതിനാറ്, ഞാൻ അനേകം മീൻപിടുത്തക്കാരെ വരുത്തും, അവർ അവരെ പിടികൂടും. യേശു തെരഞ്ഞെടുത്തത് മീന്റെ മണമുള്ള ഒരുപറ്റം മുക്കുവന്മാരെയാ. അവരാ ലോകരാജ്യത്തെ കീഴ്പ്പെടുത്തുന്ന ശക്തരായ സുവിശേഷത്തിന്റെ വക്താക്കളായിട്ട് മാറുന്നത്. ഇവിടെ ഇരിക്കുന്ന ഏതൊരു വ്യക്തിയെ വേണമെങ്കിലും പരിശുദ്ധാത്മാവിന് അഭിഷേകം ചെയ്ത് അസാധാരണമായ ദൈവശക്തി നിറച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെന്ന സത്യം ആരും മറന്നു പോവരുത്. ഇവിടെ ഇരിക്കുന്ന ഒരു വ്യക്തിയും കുറഞ്ഞവനല്ല, ഒരു വ്യക്തിയും മോശക്കാരനല്ല. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ തന്നെയാണ്. ഹല്ലേലൂയ. നിങ്ങൾ ഓരോരുത്തരും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിന്റെ സ്വന്തമാണ്. നിങ്ങളെ ഇവിടെ കർത്താവ് കൊണ്ടുവന്നത് പുതിയൊരു അഭിഷേകം നിങ്ങളുടെ മേലിടാനാ, പുതിയൊരു ആത്മചൈതന്യം നിറയ്ക്കാൻ വേണ്ടിയാ. അതിശക്തമായ ഒരു ദൈവരാജ്യ ശുശ്രൂഷ ഒരുക്കപ്പെടാൻ സമയമായിരിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് ലോകത്തിന്റെ ഗതികള്, ലോകത്തിന്റെ രീതികള് നമ്മൾ കാണണം, നമ്മളത് ചിന്തിക്കണം. അത് മനസ്സിലാക്കിക്കൊണ്ട് ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയിൽ ക്രിസ്തുവിനെ കൊടുക്കാൻ ആത്മാവിൽ നിറഞ്ഞ് ജ്വലിക്കുന്നവരായിട്ട് നമുക്ക് മാറാം. കരമുയർത്തിയടിച്ച് കർത്താവിനെ സ്തുതിച്ചേ.
അഭിഷേകം നിറയട്ടെ, ദൈവശക്തി നിറയട്ടെ, ആത്മാവിന്റെ തീ ജ്വലിക്കട്ടെ, ആത്മാവിന്റെ തീ ഇറങ്ങട്ടെ, ആത്മാവിന്റെ ശക്തി നിറയട്ടെ, ദൈവശക്തി നിറയട്ടെ, അസാധാരണ അഭിഷേകം നിറയട്ടെ, അസാധാരണമായ ദൈവശക്തി സമൂഹത്തിൽ വ്യാപരിക്കട്ടെ. യേശുവിന്റെ കല്ലറയെ പിളർത്തിയ അതേ ശക്തി ഇവിടെ നിറയട്ടെ. ചെങ്കടൽ പിളർത്തിയ ദൈവശക്തി ഇവിടെ തുറക്കപ്പെടട്ടെ. ചെങ്കടൽ പിളർത്തിയ അതേ ദൈവശക്തി ഇവിടെ തുറക്കപ്പെടട്ടെ. ജെറിക്കോ കോട്ട വീഴ്ത്തിയ അതേ ദൈവശക്തി ഈ ജനത്തിന്റെ ഇടയിൽ തുറക്കപ്പെടട്ടെ. പ്രവാചകത്വത്തിന്റെ അഭിഷേകം, കൃപാവരങ്ങളുടെ അഭിഷേകം ഈ സമൂഹത്തിന് മേൽ നിറയട്ടെ. കരമുയർത്തി വിളിച്ച്, പരിശുദ്ധാത്മാവേ എന്റെ മേൽ ആവസിക്കണമേ. ആത്മാവിന്റെ തീ നിറയട്ടെ, അഭിഷേക കൊടുങ്കാറ്റ് ഇവിടെ വീശട്ടെ, പരിശുദ്ധാത്മ തീ നിറയട്ടെ, ജനം അഗ്നിയിൽ ജ്വലിക്കട്ടെ, വചനം നിറയട്ടെ, കൃപാവരങ്ങൾ നിറയട്ടെ, ദൈവശക്തി നിറയട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസത്തിൽ കുവൈറ്റിൽ ഞാൻ ധ്യാനം നടത്തിയിരുന്നു. അവിടെ അഹമ്മദി പള്ളിയിൽ നമ്മുടെ കൺവെൻഷൻ ഉണ്ടായിരുന്നു. ആ കൺവെൻഷന് വലിയൊരു അനുഭവമായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ അവിടെ കൂടി അല്ലേ? അവിടെ വലിയൊരു ജനക്കൂട്ടമായിരുന്നു. പത്തേഴായിരം പേര് കൺവെൻഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ഇവർ വന്നിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് അല്ല നാല് വർഷമായിട്ട് ഇവർക്ക് മക്കളില്ലായിരുന്നു. ഒന്ന് പ്രാർത്ഥിച്ചു. ഇവർ വലിയ വിശ്വാസത്തോടെ അത് ഏറ്റെടുത്തു. ഈ മകൻ ആ സമയത്ത് ജോലി ഇല്ലാതെ നിൽക്കുന്ന സമയമാണ് അല്ലേ? അതിനൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അത്ഭുതം നടക്കാണ്. അതിൻ്റെ പിറ്റേ മാസം തന്നെ ജനുവരിയിൽ ഈ സഹോദരന് കർത്താവ് ജോലി കൊടുത്തു. ആ അതിൻ്റെ നേഴ്സാണ്, ആ രണ്ടുപേരും നേഴ്സാണ്. ജോലി കിട്ടി. അതിൻ്റെ പിറ്റേ മാസം ഏ ആ ഈ മകള് ഗർഭിണിയായി. അങ്ങനെ മൂന്ന് കുഞ്ഞുങ്ങളെ കർത്താവ് കൊടുത്ത ആ അത്ഭുത സാക്ഷ്യം നമ്മൾ കേൾക്കാനായിട്ട് പോവുകയാണ്. ഇനി സാക്ഷ്യം പറഞ്ഞു വരുമ്പോൾ വളരെ ഗൗരവമേറിയ ഒരു കാര്യം നിങ്ങളോട് പറയും. ഒരു കുഞ്ഞിൻ്റെ വില എത്ര വലുതാണെന്ന് സാക്ഷ്യത്തിനിടയ്ക്ക് നിങ്ങളോട് പങ്കുവയ്ക്കും. അതാണ് ഈ സാക്ഷ്യത്തിലെ ഏറ്റവും കാതലായിട്ടുള്ള ഭാഗം. അത് നമുക്ക് കേൾക്കാം. പറഞ്ഞു.
എൻ്റെ പേര് ജോജി, ചങ്ങനാശ്ശേരി തോട്ടയ്ക്കാട്ട് നിന്ന് വരുന്നു. ഞാൻ കുവൈറ്റിൽ നേഴ്സായി വർക്ക് ചെയ്യുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് നാല് വർഷമായി, കുഞ്ഞുങ്ങളില്ലായിരുന്നു.
രണ്ടായിരത്തി പതിനേഴിൽ ജനുവരി മാസം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റൽ ക്ലോസ് ചെയ്യുകയും എൻ്റെ ജോലി നഷ്ടപ്പെടുകയും ഉണ്ടായി. അതിനുശേഷം ഞങ്ങൾ സേവ്യർഖാൻ വട്ടായിലച്ചൻ്റെ അഭിഷേകാഗ്നിയും യൂട്യൂബിൽ കാണുകയും അതുപോലെ തന്നെ സാബു ബ്രദറിൻ്റെ ഭജന ശുശ്രൂഷകളും യൂട്യൂബിൽ കണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു, എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം കുവൈറ്റിലെ അഹമ്മദി ചർച്ചിൽ സാബു ബ്രദറിൻ്റെ ഒരു ധ്യാനത്തിൽ സംബന്ധിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹമുണ്ടായി. അങ്ങനെ ധ്യാനത്തിൻ്റെ അവസരത്തിൽ സാബു ബ്രദറിനോട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് സാബു ബ്രദർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയുണ്ടായി. ഡിസംബർ മാസത്തിലാണ് ധ്യാനം നടന്നത്. ജനുവരി മാസത്തിൽ എനിക്ക് പുതിയ ഹോസ്പിറ്റലിൽ ജോലി ലഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിൽ വൈഫ് പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു. ആ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഡോക്ടർ പറഞ്ഞത് നിങ്ങൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ് ദൈവം തന്നിരിക്കുന്നത്. എന്നാൽ ഡോക്ടർ അത് അതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, ഇവളുടെ ശാരീരിക അവസ്ഥകൾ വെച്ചുകൊണ്ട് മൂന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുപോവുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു നാല് അഞ്ച് മാസമാകുമ്പോഴത്തേന് മൂന്ന് കുഞ്ഞുങ്ങൾ ചിലപ്പം പുറത്ത് വരും. നിങ്ങൾക്ക് അവസാനം ആരെയും കിട്ടാത്ത ഒരു സാഹചര്യം ചിലപ്പോൾ ഉണ്ടാകുക ഉണ്ടാകും. ഡോക്ടർ അവരുടെ എക്സ്പീരിയൻസിൽ നിന്നായിരിക്കും പറഞ്ഞത്, ശരിയായിരിക്കാം. അത് അതുവരെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ മനസ്സിലേക്ക് സന്തോഷം പെട്ടെന്ന് വന്ന സന്തോഷം വളരെ അതൊരു വളരെ ടെൻഷനിലേക്ക് മാറുകയും പ്രാർത്ഥനകൾ പോലും ഞങ്ങൾക്ക് ഒരു എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് പോലും അറിയാൻ മേലാത്തൊരു അവസരം, ഒരു തീരുമാനം എടുക്കാൻ മേലാത്ത അവസ്ഥ വന്നു. ഡോക്ടർ പറഞ്ഞു, ഒരു കുഞ്ഞിനെ നിങ്ങൾ അവോയ്ഡ് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ അബോർഷൻ, അതായത് അബോർഷൻ ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടും. അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. ആ സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് സാബു ബ്രദറിൻ്റെ നമ്പർ എനിക്ക് തരികയും ഞാനങ്ങനെ വിളിച്ച്, എനിക്ക് വിളിച്ചപ്പോൾ തന്നെ സാബു ബ്രദറിനെ അങ്ങനെ കിട്ടുകയും ചെയ്തു. അത് പിന്നെ ഞാൻ വിളിച്ചിട്ടുണ്ട്, മക്കളുണ്ടായി കഴിഞ്ഞ് വിളിച്ചിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടില്ല. ആ സമയത്ത് എനിക്ക് സാബു ബ്രദറിൻ്റെ നമ്പർ കിട്ടി. കറക്റ്റ് സമയത്ത് ദൈവം ഇടപെട്ടു. സാബു ബ്രദറിനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സാബു ബ്രദർ പറഞ്ഞു, ഒരിക്കലുമില്ല, ദൈവം തന്ന കുഞ്ഞുങ്ങളാണ്, ദൈവത്തിനാണ് ജീവൻ്റെ ജീവൻ എടുക്കാനും നൽകുവാനുള്ള അവകാശം ദൈവത്തിനാണ്, അതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടാവുകയില്ല, ധൈര്യമായി മുന്നോട്ട് പോയിക്കൊള്ളുക, ദൈവം നിങ്ങൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ ആരോഗ്യത്തോടെ നിങ്ങൾക്ക് നൽകും എന്ന് സാബു ബ്രദർ പറഞ്ഞു. കൈവച്ച് ഫോണിൽ കൂടിയാണ് ഈ സംഭാഷണങ്ങളെല്ലാം നടന്നത്. സാബു ബ്രദർ പറഞ്ഞു, അമ്മയുടെ ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. സാബു ബ്രദർ ഫോണിൽ കൂടി പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ സാബു ബ്രദർ പറഞ്ഞു, മറിയത്തിൻ്റെ സ്തോത്രഗീതം ബൈബിളിൽ നിന്ന് അത് എല്ലാ ദിവസവും അതെടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞു. അത് പ്രകാരം ഞങ്ങൾ ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസം ഇരുപത്തൊമ്പതാം തീയതി സാർവത്രിക സഭ മൂന്ന് മാലാഖമാരുടെ തിരുനാളായി കൊണ്ടാടുന്ന സെപ്റ്റംബർ ഇരുപത്തി ഇരുപത്തൊമ്പതാം തീയതി ഞങ്ങൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ നൽകി ദൈവം അനുഗ്രഹിച്ചു. മൂന്ന് കുഞ്ഞുങ്ങളും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അവർ എൻ ഐ സിയുവിൽ മൂന്ന് ദിവസം ഒബ്സർവേഷന് വേണ്ടി മാത്രമായി വെച്ചു. ഒരു ഓക്സിജൻ ട്യൂബ് പോലും കണക്ട് ചെയ്യേണ്ട സാഹചര്യം വന്നില്ല. അവർ ഡോക്ടർമാർ പറയുകയായിരുന്നു, നിങ്ങൾ ഓരോരുത്തരായിട്ട് ഓരോ ദിവസം ഷിഫ്റ്റ് ചെയ്യുക അങ്ങനെ പറഞ്ഞു. എന്നാലും ഞങ്ങൾ കുഞ്ഞുങ്ങൾ ഞങ്ങൾ പേടി കൊണ്ട് ഞങ്ങളും ഷിഫ്റ്റ് ചെയ്യാതിരിക്കുകയായിരുന്നു. അവസാനം ഡോക്ടർമാർ തന്നെ ഷിഫ്റ്റ് ചെയ്തു, വാർഡിലേക്ക് മാറ്റി. കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങളുടെ മൂന്ന് മക്കൾ, മൂത്തവൾ പെൺകുഞ്ഞ് സേറ മറിയം, രണ്ടാമത്തെ ആൾ ജോഷുവ, മൂന്നാമത്തെ ആൾ ഡാനിയൽ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
മനസ്സ് നിറഞ്ഞില്ലേ? ഏ ഹല്ലേലൂയ. ഇതാണ് കർത്താവിൻ്റെ പ്രവൃത്തി. Hallelujah, praise the Lord. നാലാമത്തെ വർഷം ഒറ്റ പ്രസവത്തിൽ മൂന്ന് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ച ദൈവത്തിൻ്റെ സ്നേഹം. ഇതിനു മുമ്പ് നമ്മുടെ ധ്യാനങ്ങളിൽ ഇതുപോലെ മൂന്ന് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ച സംഭവങ്ങളുണ്ട്. മൂന്ന് കുഞ്ഞുങ്ങളെ ഇരട്ടക്കുള്ളിൽ ധാരാളമായിട്ട് കൊടുത്തു. ഇവർക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ, രണ്ടാണും ഒരു പെണ്ണും, അങ്ങനെ മൂന്ന് കുഞ്ഞുങ്ങളെയാണ് ഒറ്റ പ്രസവത്തിൽ കർത്താവ് നൽകിയത്. ഇത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്. ഹല്ലേലൂയ. ഈ സമൂഹത്തിൽ മക്കളില്ലാതെ വേദനിക്കുന്നവരൊക്കെ കാണും. നിങ്ങൾ നിരാശപ്പെടരുത്, സങ്കടപ്പെടരുത്, തീഷ്ണമായിട്ട് പ്രാർത്ഥിക്കുക. കർത്താവിന് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. നിരന്തരമായ പ്രാർത്ഥന, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയാണ് നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ നടക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ മൂന്ന് കുഞ്ഞുങ്ങളിൽ ഡോക്ടർമാർ പറഞ്ഞു ഒരു കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് കളയണം. അന്നേരമാണ് ഇവരെന്നെ വിളിക്കുന്നത്, അല്ലേ? ഞാൻ ഈ മോള് പറഞ്ഞത് ഞാൻ വഴക്ക് പറഞ്ഞെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ഹല്ലേലൂയ. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, അബോർഷനെ കുറിച്ച് ചിന്തിക്കാനേ പറ്റില്ല. പിന്നെ ടെലിഫോണിലൂടെ പ്രാർത്ഥിച്ചു, കർത്താവിൻ്റെ ഇടപെടലുണ്ടായി. മൂന്ന് കുഞ്ഞുങ്ങളെ പൂർണ്ണ ആരോഗ്യത്തോടെ യേശു ഇവർക്ക് നൽകി.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹത്തിൻ പെരുമഴ ചൊരിയണമേ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹ പെരുമഴ ചൊരിയണമേ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ.
ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ. സുവിശേഷം തീ പോലെ കത്തിപ്പടരട്ടെ.